ഒന്ന്, സംഘം വളരെ നന്നായിട്ട് അന്വേഷണം നടത്തുന്നു, കാര്യങ്ങൾ പുറത്തുവിടുന്നില്ല, വളരെ എഫക്റ്റീവായിട്ട് പോകുന്നു എന്നുള്ളൊരു സിറ്റുവേഷനുണ്ട്. രണ്ട്, നേരെ മറിച്ച് ഇത് ആരൊക്കെയോ രക്ഷപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള അന്വേഷണം എന്ന് വെച്ചാൽ, ഇതിലൊരു കാര്യം ഞാൻ തുറന്നു പറയാം. ഇതിലെ head of the investigation, special investigation ടീമിന് എനിക്കങ്ങനെ വലിയ ഒരു അന്വ നല്ല അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടോ അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിനുപരിയായിട്ട് നിയമത്തിനെയും അതുപോലെ എന്താ പറയുന്ന സത്യസന്ധതയെയും മാനിക്കുന്ന അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ലാത്ത ഒരാളാണ് ഈ ഉദ്യോഗസ്ഥനെന്ന് പറയേണ്ടി വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ഗവൺമെൻറ് പറയുന്നതനുസരിച്ച് മറ്റുദ്യോഗസ്ഥരുടെ പേരിൽ നടപടികൾ എടുക്കാനായിട്ട് അതല്ല, ഇതാണ് സത്യം എന്ന് താഴെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞാലും അല്ല, അത് സർക്കാരിൻ്റെ താല്പര്യം നോക്കണ്ടേ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവമുള്ള ഓഫീസറാണെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിനും അതുപോലെ രാഷ്ട്രീയത്തിനും ഉപരിയായിട്ട് സത്യസന്ധമായും കൃത്യമായിട്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പോകണം ഉണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നും. ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, ഒരുമിച്ച് നിർ ഒരുമിച്ച് ചോദിച്ചാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും പുറത്തു വരികയുള്ളൂ. അപ്പോൾ ഇത് അതുപോലെ ഇതെല്ലാം നടക്കാനായിട്ട് ഇത്രയും വലിയൊരു സംഭവം നടക്കുന്നതിന് അന്നുണ്ടായിരുന്ന തന്ത്രി, അന്നുണ്ടായിരുന്ന ബോർഡ്, അന്നുണ്ടായിരുന്ന കമ്മീഷണർ, അതിന് മുകളിലുള്ള ആൾക്കാർ, മന്ത്രി, ഇവർക്കൊക്കെ ഇവരൊക്കെ അറിയാതിരിക്കുന്നു, പറയാതിരിക്കുന്നു. അല്ലെങ്കിൽ അവർക്കന്ന് പറയാമായിരുന്നല്ലോ, ഇതാ ഞങ്ങൾ ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അവിടെ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ആ ശില്പങ്ങളും അതുപോലെയുള്ള കട്ടിലും വാതിലുമെല്ലാം ഞങ്ങൾ മാറ്റി പുതുതായിട്ട് സ്വർണം പെയിൻറ്റ് ചെയ്യുന്നു എന്ന് പറയാം പറയാമായിരുന്നല്ലോ. എന്തിനാണ് രഹസ്യമായിട്ട് വെച്ചത്? അത് അങ്ങനെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾക്ക് അന്നേ മനസ്സിലാകും. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിൽ വളരെയധികം തട്ടിപ്പുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് കവറപ്പ് ചെയ്തത് എന്നുള്ളതാണ്. ഇതുവരെ പുറത്തു വരാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ശരിയായിട്ട് സംശയിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ഇൻവെസ്റ്റിഗേഷൻ ടീം അവിടേക്ക് എത്തുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കോടതി കൂടുതൽ ശക്തമായിട്ടുള്ള അന്വേഷണത്തിന്, ഞാനാദ്യമേ പറയുന്നതാണ്, ഇത് സി ബി ഐ പോലുള്ള ഒരു ഏജൻസിയെ ഏൽപ്പിക്കണം.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ് വിവാദ വിഷയമായി ഇന്നും എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്ര വലിയ ഒരു ഭൂകമ്പം ഉണ്ടാക്കുന്ന തരത്തിലാണ്, അയ്യപ്പ വിശ്വാസികളിൽ ഒരു ഭൂകമ്പം ഉണ്ടാക്കുന്ന തരത്തിലാണ് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ ആഴം എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം നടത്തുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലും തനിക്ക് അത്ര വിശ്വാസം പോരാ എന്നാണ് മുൻ ഡി ജി പി ആയ സെൻകുമാർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുമ്പോൾ സർക്കാർ നിർദ്ദേശിക്കുന്ന ആളുകളിൽ നിന്നാണ്, പേരുകളിൽ നിന്നാണ് ഹൈക്കോടതി ഇത്തരം ആളുകളെ കണ്ടെത്തുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥരെ കണ്ടെത്തുന്നത്.
എന്നാൽ ഈ അന്വേഷണ സംഘത്തിലുള്ള പല ഉദ്യോഗസ്ഥരും അത്ര കറകളഞ്ഞ ഉദ്യോഗസ്ഥരാണെന്ന് തനിക്ക് തൻ്റെ അനുഭവത്തിൽ നിന്നും ബോധ്യമില്ല എന്ന് തന്നെയാണ് സെൻകുമാർ തുറന്നടിക്കുന്നത്. ഏത് നിമിഷവും വേണമെന്നുണ്ടെങ്കിലും അന്വേഷണം അട്ടിമറിക്കപ്പെടാം. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം തന്നെ ആത്മീയ കച്ചവടം ചെയ്തു പോയിരിക്കുന്നു എന്നാണ് സെൻകുമാർ അഭിപ്രായപ്പെട്ടത്. ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞ ഉമ്മറ കട്ടിള പടിവാതിലും ശാസ്താവിൻ്റെ ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും താഴികക്കുടവും, എന്തിന് ഭഗവാനെ യോഗനിദ്രയിലിരുത്തുമ്പോൾ അവിടെ ഭഗവാന് ചാർത്തിക്കൊടുക്കുന്ന രുദ്രാക്ഷവും യോഗദണ്ഡും വരെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അവർ അത് ആത്മീയ വ്യാപാരം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിൽ സന്നിധാനത്തിലിരുന്നിരുന്ന സ്വർണ്ണപ്പാളികളോ അല്ലെങ്കിൽ ശാസ്താവിനെ യോഗനിദ്രയിലിരുത്തുന്ന യോഗദണ്ഡോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിൻ്റെ പേരിൽ അത് കോടികൾ കൊടുത്ത് വാങ്ങി വയ്ക്കുന്ന ആളുകളുണ്ട്. അതിന് സ്വർണത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ചൂരലിൻ്റെയോ വിലയല്ല കൽപ്പിക്കപ്പെടുന്നത്. അതിന് കോടികൾ കൊടുത്ത് വാങ്ങുന്ന ആളുകളുണ്ട്. ഈ ആളുകളാണ് ഇത് വാങ്ങി സൂക്ഷിച്ചിരിക്കുന്നത്. പകരം ശബരിമലയിലെല്ലാം കൃത്രിമമായ നിർമ്മിതികളാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്ന സംശയം തന്നെയാണ് സെൻകുമാർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഇത് അന്വേഷിച്ച് കണ്ടെത്തുവാൻ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രേരിതമായ ആളുകളുടെ സ്വാധീനത്തിന് വഴങ്ങി അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സാധിക്കില്ല എന്നുകൂടി സെൻകുമാർ പറയുമ്പോൾ ഇതിന് നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷിക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐ തന്നെ വരണം എന്ന് സെൻകുമാർ പറയുന്നു. സെൻകുമാർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റിയ സ്വർണവും വെള്ളിയും രുദ്രാക്ഷവും ചെമ്പും എല്ലാം ആത്മീയ വ്യാപാരം നടത്തിയിട്ടുണ്ട്, വിശ്വാസ വ്യാപാരം നടത്തിയിട്ടുണ്ട്. ഒരു കിലോ സ്വർണത്തിൻ്റെ വിലയല്ല അതിന് ലഭിക്കുക, കോടിക്കണക്കിന് രൂപയാണ്. അതായത് ഒരു കിലോ സ്വർണത്തിന് എന്ത് വിലയുണ്ടോ അതിൻ്റെ ആയിരം ഇരട്ടി വില കൊടുത്ത് അത് വാങ്ങിവെക്കാൻ ആത്മീയ വിശ്വാസമുള്ള അല്ലെങ്കിൽ ആത്മീയതയിൽ അഭിരമിക്കുന്ന അന്ധവിശ്വാസമുള്ള കോടീശ്വരന്മാർ തയ്യാറായിട്ടുണ്ട്. അതാണ് ശബരിമലയിൽ നടന്നിരിക്കുന്ന കച്ചവടം എന്നാണ് സെൻകുമാർ പറഞ്ഞത്. ഭഗവാന്റെ യോഗദണ്ഡ് വരെ ഇത്തരത്തിൽ കച്ചവടം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ശബരിമലയിലിരിക്കുന്ന യോഗദണ്ഡ് കൃത്രിമമാകാം എന്ന് തന്നെയാണ് സെൻകുമാർ പറഞ്ഞത്. സെൻകുമാർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ സംഘത്തെ കോടതി കൂടി അംഗീകരിച്ച ഒരു സംഘമാണ്. പക്ഷേ കോടതിക്ക് ഈ ഓഫീസർമാരെ തീർച്ചയായിട്ടും സർക്കാർ കൊടുക്കുന്ന ഒരു ലിസ്റ്റിൽ നിന്നാണ് എടുക്കാനായിട്ട് സാധിക്കുക. അല്ലാതെ അവർക്കറിയില്ലല്ലോ ഏതൊക്കെ ഓഫീസർമാരെങ്ങനെയുള്ള ഓഫീസർമാരെന്ന് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. സാധാരണ ഇങ്ങനെ ഒരു സന്ദർഭം വരുന്ന സമയത്ത് എ ജിയോ അല്ലെങ്കിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോ ആരെങ്കിലും ഇങ്ങനെയുള്ള ഓഫീസർമാരുടെ ലിസ്റ്റ് കൊടുക്കുകയും ആ ലിസ്റ്റ് അപ്രൂവ് ചെയ്യുകയാണ് സാധാരണ ചെയ്ത് കാണുന്നത്. അപ്പോൾ ഇതിൽ അന്വേഷണം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്ത് കുറച്ച് ദിവസമായി. മുപ്പതാം തീയതി വരെ പോലീസ് റിമാൻഡിൽ ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് മാത്രം ഇതിൽ നിന്ന് ഇതെല്ലാം കണ്ടെത്താൻ സാധിക്കുമോ എന്നെനിക്ക് വളരെ സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ സംഭവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മൂടി വയ്ക്കാനായിട്ട് എല്ലാവർക്കും സാധിച്ചു എന്നുള്ളത് വളരെ സംശയാസ്പദമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് സാധിക്കണമെങ്കിൽ ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള എല്ലാവരും, അപ്പോൾ അതിൽ തന്ത്രി അടക്കം വരും. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് എന്തുകൊണ്ട് ആരും പുറത്ത് പറഞ്ഞില്ല? അതായത് സ്വർണ്ണപ്പാളി കൊണ്ട് പൊതിഞ്ഞിരുന്ന ബിംബങ്ങളും കട്ടിലകളും ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിയിട്ട് അതിലെ പാളികൾ മാറ്റി അതിൽ സ്വർണം പൂശുക എന്നുള്ള ഒരു മെത്തേഡ് അഡോപ്റ്റ് ചെയ്തു. അത് ഒന്നാമത്തെ കാര്യം. എന്തിനാണ് ആദ്യം സ്വർണ്ണപ്പാളികൾ മാറ്റിയത്? അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. യാതൊരു പ്രശ്നമില്ലാതെ നിലനിൽക്കുന്ന സമയത്താണ് ആ അതെല്ലാം മാറ്റാനായിട്ട് തീരുമാനമെടുത്തത്. അപ്പോൾ അത് ആ തീരുമാനം എന്തിനാണ് എടുത്തത്? അപ്പോൾ അതിനെന്തെങ്കിലും കേടോ അതിന് നിറവ്യത്യാസമോ എങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മാത്രമാണ് അത് ചെയ്യേണ്ടത്. അത് ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. ശരിക്കും എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി എന്നുള്ള കാര്യം തീരുമാനമായിട്ടില്ല. അതുപോലെ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് നടപ്പാക്കിയിട്ട് ഈ കഴിഞ്ഞ ആറ് വർഷം ഇത് ആരും അറിയാതെ, പുറത്തുള്ള ആരും അറിയാതെ മൂടിയിരുന്നു. ഒരുപക്ഷെ ഈ വർഷം നടന്ന അയ്യപ്പ സംഗമം സർക്കാർ സംഘടിപ്പിച്ച സംഗമത്തിൻ്റെ ഒരു എന്താണ് റിസൾട്ടായിട്ട്, അതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് അയ്യപ്പൻ കൊടുത്തതുപോലെയാണിത് പുറത്തു വന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അന്വേഷണ സംഘം ബാക്കിയുള്ളവരിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക്, ഇപ്പം ബാക്കിയുള്ളവരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സാധനങ്ങൾ കൊണ്ടുപോയ ആൾക്കാരല്ല. ഈ സാധനങ്ങൾ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അയ്യപ്പൻ്റെ ഉപയോഗിച്ച സാധനങ്ങളാണ് അല്ലെങ്കിൽ അവിടെയുള്ള സാധനങ്ങളാണ് എന്ന് പറഞ്ഞ് വളരെയധികം പണമുള്ള കുറേയധികം ഒരുപക്ഷെ ഈ കാര്യത്തിൽ കുറേ വിഡ്ഢിത്തപരമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതായത് അയ്യപ്പൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഒരു കട്ടില, അതിലുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ സാധനങ്ങളോ അല്ലെങ്കിൽ ആ കട്ടിലയോ അതുപോലുള്ള കാര്യങ്ങളോ എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം വെക്കുകയോ അല്ലെങ്കിൽ ഞാൻ വാങ്ങി വെക്കുകയോ ചെയ്താൽ വലിയ പുണ്യം കിട്ടും, അത് നല്ലതാണ് എന്ന് വിശ്വസിക്കും. വാസ്തവത്തിൽ അതിന് നേരെ മറിച്ചാണ് ചിന്തിക്കേണ്ടത്. കാരണം അയ്യപ്പൻ്റെ അവിടെ നിന്ന് അങ്ങനൊരു തെറ്റായ രീതിയിൽ എടുത്തുകൊണ്ട് വരുന്ന സാധനം എൻ്റെ വീട്ടിൽ വെച്ചാൽ അതിൽ ദോഷം വരുള്ളൂ എന്നാണ് അവർ ചിന്തിക്കേണ്ടത്. ഏതായാലും അങ്ങനെ ചിന്തിക്കാതെ ധാരാളം പൈസ കൊടുക്കുന്നവരുണ്ടാകാം. ആന്ധ്രയിലും കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ അങ്ങനെയുള്ള വൻ പണക്കാരുണ്ട്. അതുപോലെ പ്രശസ്തരായ മറ്റു പലരുമുണ്ട്. അപ്പോൾ അവരെ പറ്റിക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം.
അതായത് അത്തരത്തിലുള്ള വിശ്വാസികളുടെ ആ വിശ്വാസത്തെ മുതലെടുത്ത് ഈ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ആളുകളൊക്കെ കുറെ ലാഭമുണ്ടാക്കി, അങ്ങനെ വേണം കരുതാൻ, അല്ലേ?
ലാഭമുണ്ടാക്കിയിട്ടുണ്ടാകണം, അതുണ്ടാകും.
ഉം ഉം
പക്ഷേ അതിന് ഇടപെട അത് മാത്രം ഉണ്ടാകാൻ സാധ്യതയില്ല.
ഉം
അതും അതിൽ കൂടുതലായിട്ട് ഇപ്പോൾ അങ്ങനെ ഇതിൽ നിന്നുള്ള സ്വർണം ഇത്ര കിലോ, ഏകദേശം നാലര കിലോ അഞ്ച് കിലോ സ്വർണത്തോളം കുറവ് കാണുന്നുണ്ട്, അത് മൊത്തത്തിൽ കാണുന്നുണ്ടെന്ന് പറയുന്നു.
അതെ
അപ്പോൾ ആ സ്വർണത്തിൻ്റെ ഇതുണ്ട്, ഇത് അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കും ഇതേപോലുള്ള ഓരോ വീടുകളിൽ ഇത് കൊണ്ടുകൊടുക്കുകയാണ്, ഓരോ ഇത്തരം പണക്കാരുടെ വീടുകളിൽ കൊണ്ട് വെക്കുകയാണ്, അതിനൊക്കെ കുറേയധികം പണം കളക്ട് ചെയ്യാൻ സാധിക്കും. അതൊന്ന്. രണ്ടാമത്, ഇതിൽ ഉത്തരവിട്ട് കൊടുക്കുന്ന, ഇത് മാറ്റാനായിട്ട് അനുമതി കൊടുക്കുന്ന ആരൊക്കെയാണ്? അപ്പോൾ അത് എന്തുകൊണ്ട് ഇത്ര നാളും യാതൊരാളും പുറത്തറിഞ്ഞിട്ടില്ല?
അതെ
ഇപ്പം ദേവസ്വം കമ്മീഷണറുണ്ട്, അതുപോലുള്ള ആൾക്കാരുണ്ട്, തിരുവാഭരണ കമ്മീഷണറുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ എന്നിട്ടും ആറു വർഷം ഇതെങ്ങനെ മൂടി വയ്ക്കപ്പെട്ടു? അത് തന്നെ വളരെ സംശയാസ്പദമായിട്ടുള്ളൊരു കാര്യമല്ലേ?
അതെ സാറത് പറഞ്ഞപ്പോഴാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പത് സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറാണ്. ഈ പത്മകുമാർ അടക്കമുള്ള ഭരണസമിതി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. രണ്ടാം എഫ് ഐ ആർ വന്നപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്. അവരുടെ മൊഴിയെടുക്കൽ പക്ഷേ ഇതുവരെ നടന്നതായി കേട്ടിട്ടേയില്ല. രാഷ്ട്രീയമായി ആരോപണം ഉയർന്നത് കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ്. അത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പല പലവരും പറഞ്ഞു കഴിഞ്ഞതുമാണ്. എന്നിട്ടും ഈ പത്മകുമാറിലേക്കോ അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനിലേക്കോ ഒന്നും ഒരു മൊഴിയെടുക്കലോ എന്തെങ്കിലും ചോദിക്കലോ ഒരു അന്വേഷണമോ ഒന്നും നടന്നതായി ഇനിയിപ്പോൾ നമ്മൾ അറിയാതെ അന്വേഷണ സംഘം വല്ലതും നടത്തുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ അതിനുള്ളൊരു സാധ്യതയുണ്ടോ അവരിലേക്കൊക്കെ കാര്യങ്ങൾ എത്താൻ?
ഇതിൽ രണ്ട് രീതിയുണ്ട്. ഒന്ന്, സംഘം വളരെ നന്നായിട്ട് അന്വേഷണം നടത്തുന്നു, കാര്യങ്ങൾ പുറത്തുവിടുന്നില്ല, വളരെ എഫക്റ്റീവായിട്ട് പോകുന്നു എന്നുള്ളൊരു സിറ്റുവേഷനുണ്ട്. രണ്ട്, നേരെ മറിച്ച് ഇത് ആരൊക്കെയോ രക്ഷപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള അന്വേഷണം എന്ന് വെച്ചാൽ, ഇതിലൊരു കാര്യം ഞാൻ തുറന്നു പറയാം. ഇതിലെ head of the investigation, special investigation ടീമിന് എനിക്കങ്ങനെ വലിയ ഒരു അന്വ നല്ല അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടോ അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിനുപരിയായിട്ട് നിയമത്തിനെയും അതുപോലെ എന്താ പറയുന്ന സത്യസന്ധതയെയും മാനിക്കുന്ന അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ലാത്ത ഒരാളാണ് ഈ ഉദ്യോഗസ്ഥനെന്ന് പറയേണ്ടി വന്നിരിക്കുന്നു. കാരണം എൻ്റെ
സാർ ഉദ്ദേശിച്ചത് എച്ച് വെങ്കടേഷിനെയാണോ?
തീർച്ചയായിട്ടും, കാരണം അത് എനിക്ക് അറിയാനിടയായത് മറ്റ് ചില, ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ എനിക്ക് അറിയാനിടയായത്. ആ അറിയാനിടയായത് എന്ന് വെച്ചാൽ ഗവൺമെൻറ് പറയുന്നതനുസരിച്ച് മറ്റുദ്യോഗസ്ഥരുടെ പേരിൽ നടപടികൾ എടുക്കാനായിട്ട്, അതല്ല ഇതാണ് സത്യം എന്ന് താഴെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞാലും അല്ല അത് സർക്കാരിൻ്റെ താല്പര്യം നോക്കണ്ടേ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവമുള്ള ഓഫീസറാണെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിനും അതുപോലെ രാഷ്ട്രീയത്തിനും ഉപരിയായിട്ട് സത്യസന്ധമായും കൃത്യമായിട്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പോകണം ഉണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നും. ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു കാര്യം. പിന്നെ ഇതിൽ മറ്റ് ആൾക്കാരെ കൂടി ചോദി ഒരുമിച്ച് നിർ ഒരുമിച്ച് ചോദിച്ചാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും പുറത്തു വരികയുള്ളൂ. അപ്പോൾ ഇത് അതുപോലെ ഇതെല്ലാം നടക്കാനായിട്ട് ഇത്രയും വലിയൊരു സംഭവം നടക്കുന്നതിന് അന്നുണ്ടായിരുന്ന തന്ത്രി, അന്നുണ്ടായിരുന്ന ബോർഡ്, അന്നുണ്ടായിരുന്ന കമ്മീഷണർ, അതിന് മുകളിലുള്ള ആൾക്കാർ, മന്ത്രി, ഇവർക്കൊക്കെ ഇവരൊക്കെ അറിയാതിരിക്കുന്നു, പറയാതിരിക്കുന്നു. അല്ലെങ്കിൽ അവർക്കന്ന് പറയാമായിരുന്നല്ലോ, ഇതാ ഞങ്ങൾ ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അവിടെ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ആ ശില്പങ്ങളും അതുപോലെയുള്ള കട്ടിലും വാതിലും എല്ലാം ഞങ്ങൾ മാറ്റി പുതുതായിട്ട് സ്വർണം പെയിൻറ്റ് ചെയ്യുന്നു എന്ന് പറയാം പറയാമായിരുന്നല്ലോ. എന്തിനാണ് രഹസ്യമായിട്ട് വെച്ചത്? അത് അങ്ങനെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾക്ക് അന്നേ മനസ്സിലാകും. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിൽ വളരെയധികം തട്ടിപ്പുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് കവറപ്പ് ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ ആ കവറപ്പിന് സൂക്ഷ എന്താണ് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നിരിക്കണം. അതിനെ സഹായിച്ച ഉദ്യോഗ ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥർക്ക് മുകളിലുള്ളവരിലേക്കും ഈ അന്വേഷണം എത്തണമെന്നുള്ളതാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു കോൺസ്പിരസി തീർച്ചയായിട്ടും ഉണ്ട്. ആ കോൺസ്പിരസിയിൽ ആരൊക്കെയാണ് ഭാഗഭാക്കായിരിക്കുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്തതാരാണ്, അതിനെ സപ്രസ് ചെയ്ത് ഇത്ര നാളും വെച്ചിരിക്കാൻ സഹായിച്ചതാരാണ്. അതിനുശേഷം പല ബോർഡുകളും വന്നു. ആ ബോർഡുകളിൽ വന്ന പ്രസിഡന്റുമാർക്കും ബാക്കിയുള്ളവർക്കും എങ്ങ എന്തുകൊണ്ട് അവർ ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടെന്ന് ഒരാൾ ചാർജ് എടുക്കുമ്പോൾ തന്നെ ഒരു തെറ്റ് അതിന് മുമ്പ് സംഭവിക്കുമ്പോൾ എൻ്റെ പേരിലല്ല എന്ന് പറയാനെങ്കിലും വേണ്ടി ദാ ഇങ്ങനെ ആൾറെഡി സംഭവിച്ചൊരു സാധനമാണ് ഞാൻ ഏറ്റെടുക്കുന്നത്, അങ്ങനെ പോലും പറഞ്ഞിട്ടുണ്ടായില്ല.
ആറാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് വെക്കണ്ടേ? അങ്ങനെയല്ലേ കോടതി പറഞ്ഞിരിക്കുന്നത്?
അത് അത് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ വേണമെങ്കിൽ എക്സ്റ്റ എക്സ്റ്റൻഷനൊക്കെ ചോദിക്കാം, അതൊക്കെ സാധ്യമാണ്. അപ്പോൾ ഏതായാലും എനിക്ക് ഉള്ള ഒരു സംശയം എന്ന് പറയുന്നത്, ഒന്ന്, ഈ പോറ്റിയിൽ മാത്രമായിട്ട് അന്വേഷണം ചുറ്റിക്കറങ്ങുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നു. കാരണം ശബരിമല പോലെയുള്ള ഒരു സ്ഥലത്ത് യാതൊരു പ്രശ്നവുമില്ലാതെ വളരെ നന്നായിട്ടിരിക്കുന്ന വസ്തുക്കൾ ഇങ്ങനെ എടുത്ത് ഈ രീതിയിൽ പെരുമാറണമെങ്കിൽ തീർച്ചയായിട്ടും അത് മുകൾ തട്ട് വരെ അറിഞ്ഞ് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ. അത് താഴത്തെ നിലയിലേക്ക് മാത്രമായിട്ട് ഒതുക്കി അവിടെ ഏതെങ്കിലും ഓഫീസർമാർ മാത്രമായിട്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഒരിക്കലും ഉണ്ടാകില്ല. അതുപോലെ അന്നുണ്ടായിരുന്ന ഈ പോലീസ് സംവിധാനങ്ങൾ, ഇപ്പോൾ പോലീസിലും ഇപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഗാർഡുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് അവരും അറിയുന്നതാണ്.
അതെ.
കാരണം ആരാണിത് എടുത്തുകൊണ്ട് പോകുന്നത്, അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനാണല്ലോ അവർ അവിടെ ഉണ്ട് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, അവിടെയുള്ള ഗാർഡ് കമാൻഡർമാരുടെ ലിസ്റ്റ് എടുത്തിട്ട് ആ ഗാർഡ് കമാൻഡർമാരോട് ആ കാലഘട്ടത്തിൽ അവരോട് ചോദിക്കുകയാണെങ്കിൽ ഇത് എന്ത് ആരുടെ നിർദ്ദേശപ്രകാരം ഉത്തരവ് കണ്ടിട്ടാണ് നിങ്ങളിത് അനുവദിച്ചത്? കാരണം അല്ലെങ്കിൽ അവരെ അനുവദിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ശബരിമലയിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും സാധനം എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാനും അവിടെ എന്തെങ്കിലും മറ്റ് കാര്യങ്ങൾ ടെററിസ്റ്റ് ആക്ടിവിറ്റി ഒന്നും നടക്കാതിരിക്കാനും വേണ്ടിയാണ് അവിടെ ശക്തമായ ഒരു ഗാർഡ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഗാർഡിൻ്റെ ചുമതലയാണ് അവിടെ നിന്നൊരു സാധനം ഇതേപോലുള്ള പ്രത്യേകിച്ചും ശ്രീകോവിലിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് മാറ്റുന്ന സമയത്ത് അത് അധികാരപ്പെട്ടവർ അധികാരപ്പെടുത്തിയ രീതിയിൽ മാത്രം കൊണ്ടുപോകുന്നു എന്ന് ഉറപ്പാക്കൽ പോലീസിൻ്റെ ഗാർഡിൻ്റെ ഡ്യൂട്ടി കൂടിയാണ്.
ഇപ്പോൾ കൈവിലങ്ങിട്ട് ആരൊക്കെയാണ് ജയിലിൽ പോവുക എന്ന് നമുക്ക് കാണാമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഞങ്ങളോട് മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞത്. പക്ഷേ ആ കൈവിലങ്ങ് എത്തേണ്ടവരിലേക്ക് എത്തുമെന്ന് നമുക്ക് കരുതാനാവുമോ? ഇപ്പോൾ നേരത്തെ തന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യമായാലും വാസുവിൻ്റെ കാര്യമായാലും, അന്നത്തെ കമ്മീഷണറായിരുന്നല്ലോ വാസു ഉണ്ടായിരുന്നത്, വാസുവിൻ്റെ കാര്യം, അതുപോലെ പത്മകുമാർ, ഇവരിലൊക്കെയാണ് കുറച്ചെങ്കിലും കേൾക്കുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്. അതിനു മുകളിൽ ഒരു മാഫിയ ഉണ്ടാവാൻ സാധ്യതയില്ലേ ഇക്കാര്യത്തിൽ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ അവിടുത്തെ യോഗദണ്ഡ് ഇപ്പോൾ ശ്രീമാൻ പത്മകുമാറിൻ്റെ മകനെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്.
ആ അതെ.
അതെന്ത് കാര്യമാണ് അങ്ങനെ? കാരണം അയ്യപ്പനെ നിദ്രയിലാക്കാനായിട്ട് ഉപയോഗിക്കുന്ന യോഗദണ്ഡാണ്. അതൊക്കെ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പം അത് ഒറിജിനലായിട്ട് കൊണ്ടുപോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള പണക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ മറ്റൊരു വ്യാജമായിട്ട് ഒരെണ്ണം സ്വർണം കെട്ടി കൊണ്ടുവന്നാലും അതിനേക്കാളൊക്കെ എത്രയോ കോടി രൂപ കൂടുതൽ അതിന് കിട്ടുമെന്നറിയോ? അപ്പോൾ യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ അവിടുത്തെ അങ്ങനെയുള്ള ഒരു സാധനം എടുത്ത് സ്വന്തം മകന് കൊടുക്കുന്നു. അതിനെന്താ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണോ? ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗദണ്ഡ് പോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും തന്ത്രി അതിനെ ഒബ്ജക്റ്റ് ചെയ്യേണ്ടതല്ലേ? അപ്പോൾ ഇതിൽ മറ്റെന്തൊക്കെയോ ഇതുവരെ പുറത്തു വരാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ശരിയായിട്ട് സംശയിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ഇൻവെസ്റ്റിഗേഷൻ ടീം അവിടേക്ക് എത്തുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കോടതി കൂടുതൽ ശക്തമായിട്ടുള്ള അന്വേഷണത്തിന്, ഞാനാദ്യമേ പറയുന്നതാണ്, ഇത് സി ബി ഐ പോലുള്ള ഒരു ഏജൻസിയെ ഏൽപ്പിക്കണം. കാരണം അതാകുമ്പോൾ ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരുടെ കീഴിൽ കുറേയധികം നാൾ ജോലി ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ ആ ഒരു ചുമതലയല്ല ആകില്ല അന്വേഷണം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു ബന്ധങ്ങളൊക്കെ വരുന്ന സമയം, ബോർഡ് അതുപോലുള്ള കാര്യങ്ങൾ. ഈ കേസും ആദ്യമേ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞത് ഇത് സി ബി ഐക്ക് ആദ്യം തന്നെ കൊടുക്കുകയായിരുന്നു ഏറ്റവും നല്ലത് എന്നാണ്.
ഇത് വലിയൊരു മോഷണമാണല്ലോ നടന്നിരിക്കുന്നത്, അതുപോലെ വലിയൊരു ക്രിമിനൽ ക്രമക്കേടുമാണ് നടന്നത്. ഇത് ഇപ്പോൾ ഉദ്യോഗസ്ഥരിൽ മാത്രം ഉദ്യോഗസ്ഥരിൽ മാത്രമൊക്കെ ഒതുക്കാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നു, അതിലേക്ക് പോലും എത്തിയിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിൽ മാത്രം നിൽക്കുകയാണ്. പക്ഷേ ഈ വലിയ കൊള്ളയിൽ നിന്ന് സർക്കാരിന് അങ്ങനെ പെട്ടെന്ന് ഒഴിയാൻ കഴിയുമോ?
ഈ ഭരിക്കുന്ന പാർട്ടിയുടെ സംഘടന അതിൽ നിർബന്ധമായിട്ടും ചേർന്നില്ലെങ്കിൽ അവർക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവി അനുഭവിക്കേണ്ട വരും എന്നുള്ളത് കൊണ്ട് അവരെല്ലാം ആ ആ സംഘടനയിൽ മാത്രം അംഗങ്ങളാകാനായിട്ട് നിർബന്ധിക്കപ്പെടുകയാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു സംഘടനയുടെ സ്വാധീനം ഇത്തരം കാര്യങ്ങളിൽ വാസ്തവത്തിൽ ഇവരാരും ഈശ്വരവിശ്വാസമുള്ളവരല്ല. അപ്പോൾ ഈശ്വരവിശ്വാസമോ വിഗ്രഹാരാധനയിൽ വിശ്വാസമുള്ളവരോ അല്ല കമ്മ്യൂണിസ്റ്റുകാർ എന്ന് കൃത്യമായിട്ട്, കാരണം വൈരുദ്ധ്യാത്മിക ഭൗതിക വാദത്തിൻ്റെ ആൾക്കാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെയുള്ളവർക്ക് വിഗ്രഹാരാധനയിലും ഈശ്വരാരാധനയിലും യാതൊരു വിശ്വാസമില്ല. അപ്പോൾ അവിടെ എന്ത് മാറ്റിയാലും, യോഗദണ്ഡ് മാറ്റിയാലും അതുപോലെ സ്വർണം മാറ്റിയിട്ട് അതിന് പകരം ചെമ്പാക്കിയാലും ഒന്നും അവരെ ബാധിക്കാൻ പോകുന്നില്ല. അവരെ വിശ്വാസ അവരുടെ അവർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് അത് അവരെ ബാധിക്കുന്നില്ല.
സാർ, ഈ സ്മാർട്ട് ക്രിയേഷൻ ഉണ്ടല്ലോ ചെന്നൈയിലെ, അവർ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളിലും വലിയ വൈരുദ്ധ്യമുണ്ട്. എന്നിട്ടും അവർ ഇപ്പോഴും സുരക്ഷിതരായി തന്നെ തുടരുകയാണ്. അവരുടെ ഇടപെടലുകൾ അത് ഇതിൽ വളരെ എടുത്തു പറയേണ്ട ഒന്നാണല്ലോ. ഈ ലോഹപാളികൾ അത് ചെമ്പോ അല്ലെങ്കിൽ സ്വർണമോ എന്തോ ആവട്ടെ, ആ കാര്യത്തിലൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അതും അന്വേഷിക്കേണ്ടതല്ലേ? പക്ഷേ അവരുടെ മൊഴിയെടുത്തതായി കേൾക്കുന്നില്ല. മോഷണം ദേവസ്വം ബോർഡ് അധ്യക്ഷനിലോ അംഗങ്ങളുടെ താല്പര്യത്തിലോ മാത്രം നടന്നതാവാൻ സാധ്യതയില്ലോ? അവർക്കും ഇതിൽ പങ്കുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഇതിലിപ്പോൾ പഴയ സാധനങ്ങൾ, ഇതിലുണ്ടായിരുന്ന സാധനങ്ങൾ, ഇപ്പം ചെമ്പിൻ്റെ തന്നെ ഉണ്ടായിരുന്ന തകിടൊക്കെയാണെന്ന് വെച്ചാൽ അത് ഇതുപോലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ആ തരത്തിലുള്ള പണക്കാരുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവർ കോടിക്കണക്കിന് രൂപ കൊടുത്ത് അത് വാങ്ങി വയ്ക്കും. കാരണം അയ്യപ്പൻ്റെ അവിടെ ഇരുന്നായിരുന്ന സാധനമാണ് എന്നതുകൊണ്ട്. അപ്പോൾ അതിന് പകരം പുതിയ ചെമ്പ് തകിട് വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിലും വളരെ ചെറിയ പൈസയാകുള്ളൂ. അപ്പോൾ അതിലെല്ലാം വളരെ വലിയ രീതിയിൽ പണമുണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകൾ അതിൽ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം എന്തുകൊണ്ടോ വളരെ മന്ദഗതിയിൽ ആണ് എന്നാണ് നമ്മൾ പുറത്ത് നിന്ന് മനസ്സിലാക്കാൻ. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറി എനിക്കും പരിശോധിക്കാൻ പറ്റില്ല. അതായത് ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന വിധത്തിലുള്ളൊരു വേഗതയോ അല്ലെങ്കിൽ കാര്യക്ഷമതയോ ആ അന്വേഷണത്തിന് കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനിയിപ്പോൾ യഥാർത്ഥ കള്ളന്മാരെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമാണോ? രാഷ്ട്രീയ പ്രേരിതമായ കുറേ ഘടകങ്ങളുണ്ട് ഇതിൽ. അവരെ സംരക്ഷിക്കാനുള്ള ഒരു അന്വേഷണ സംഘം എങ്ങനെയായിരിക്കും ഈ അന്വേഷണം ഇത് മുന്നോട്ട് പോവുക? കോടതിക്ക് മുന്നിൽ റിപ്പോർട്ട് വരുമ്പോൾ താങ്കളുടെ ഒരു വീക്ഷണം എങ്ങനെയാണ്?
തീർച്ച
ഇത് എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും നമ്മൾക്ക് അറിയുന്നതിൽ കൂടുതൽ ബഹുമാനപ്പെട്ട കോടതിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സ്ഥിതിയിലാണ് ഈ അന്വേഷണം പോകുന്നതെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് മറ്റൊരു അന്വേഷണ സംഘത്തിലേക്ക് ഇത് പോകാൻ വളരെയധികം സാധ്യതകളുണ്ട് എന്നുള്ളത് തന്നെയാണ്.